മുതലപ്പൊഴിയിൽ മണൽത്തിട്ടയിൽ വള്ളം കുടുങ്ങി അപകടം. അൽഹംദുലില്ല എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന ഇരുപത് പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ഏതായാലും ഇരുപത് പേരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, ഇന്ന് മുതലപ്പൊഴിയിൽ ഇന്ന് പുലർച്ചയോടുകൂടി മത്സ്യബന്ധനം കഴിഞ്ഞു വന്ന ഒരു ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഈ അഴിമുഖത്തിന്റെ ഭാഗത്ത് അടിഞ്ഞുകൂടി കിടക്കുന്ന മണലിൽ ഈ ബോട്ട് കുടുങ്ങുകയായിരുന്നു. ഇതിൽ വള്ളത്തിലുണ്ടായിരുന്നത് ഇരുപതോളം വരുന്ന മത്സ്യത്തൊഴിലാളികളായിരുന്നു. വർക്കല സ്വദേശിയായിട്ടുള്ള ഷാജഹാന്റെ ഉടമസ്ഥതയിലുള്ള അൽഹംദുലില്ലാ എന്ന് പറയുന്ന ബോട്ടാണ് ഈ കുടുങ്ങിയത്. ഇതിന് പിന്നാലെ കരയിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും ഫിഷറീസ് വാർഡന്മാരും ചേർന്ന് മറ്റൊരു ബോട്ടിൽ അവിടെ എത്തുകയും ഈ വള്ളത്തെ ഈ ഹാർബറിലേക്ക് കയറുകെട്ടി വലിച്ച് രക്ഷപ്പെടുത്തി എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇത് ഏഴാമത്തെ അപകടമാണ്. ഇന്നലെ അഞ്ചുതെങ്ങ് സ്വദേശിയായിട്ടുള്ള ഔസേപ്പച്ചന്റെ ഇൻഫാന്റ് ജീസസ് എന്ന് പറയുന്ന ഒരു ബോട്ട് അപകടത്തിൽപ്പെട്ടു. അത് വള്ളം മറിഞ്ഞതായിരുന്നു. അതിൽ രണ്ട് തൊഴിലാളികളായിരുന്നു ഈ കടലിലേക്ക് വന്ന് വീഴുകയും നിക്സൺ, വിനീത് ഈ രണ്ട് മത്സ്യത്തൊഴിലാളികളെ ഇന്നലെ പെരുമാതുറ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചൊരു വാർത്തയുണ്ടായിരുന്നു. ഇങ്ങനെ മുതലപ്പൊഴിയിൽ വീണ്ടും തുടർച്ചയായിട്ടുള്ള അപകട വാർത്തകളാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സംസ്ഥാന പദ്ധതി ഇപ്പോൾ പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇത് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമായി തുടരുന്ന ഒരു ഘട്ടത്തിലാണ് മുതലപ്പൊഴിയിൽ നിരന്തരമായിട്ട് ഈ അപകട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്മൃതി.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.